ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലെയർ ആയിരിക്കും Imran Khan. So one of the best പ്ലെയറാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലുള്ള. ഒരു attacking midfielder, right wing, left wing, ഏത് പൊസിഷൻ വേണമെങ്കിലും കളിക്കാൻ, അതായത് അറ്റാക്കിങ്ങിൽ ഏത് പൊസിഷൻ വേണമെങ്കിലും കളിക്കാൻ പറ്റുന്നൊരു താരമാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ നോക്കി നല്ല, കാരണം നമ്മുടെ റൈറ്റ് വിങ്ങിൽ കുറച്ച് പ്രശ്നമുണ്ട്. കോറോ സിംഗ് പോയി കഴിഞ്ഞാൽ പിന്നെ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട്. സോ അവിടേക്ക് ഇമ്രാൻ ഖാനൊക്കെ വന്നിരുന്നെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരുന്നേനെ. ബട്ട് എന്തായാലും കുഴപ്പമില്ല, വേറെ ആരെങ്കിലും കണ്ടുപിടിക്കുമായിരിക്കും. സോ എന്തായാലും Odisha, Bengaluru F C, Chennaiyin F C പോലുള്ള ക്ലബ്ബുകൾ ഇമ്രാൻ ഖാനിൽ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ജംഷഡ്പൂർ അദ്ദേഹത്തെ സെയിൽ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കും. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നാച്ചോ അബലേഡോ അല്ലെങ്കിൽ ഇഗ്നാഷ്യോ അബലേഡോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ്. ഇപ്രാവശ്യം ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടി വേറെ ലെവൽ രീതിയിൽ പെർഫോം ചെയ്തൊരു താരമാണ്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് മാച്ചുകളിൽ ഒൻപത് ഗോളും എട്ട് അസിസ്റ്റും, അതായത് പതിനേഴ് ഗോൾ കോൺട്രിബ്യൂഷൻ, അതുപോലെ തന്നെ അഞ്ച് മാൻ ഓഫ് the match പെർഫോമൻസും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സോ ഈ ഒരു ടൂർണമെൻറ്റ് തന്നെ താരം എന്ന് തന്നെ പറയണം. എന്തായാലും പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും ഇല്ലായിരുന്നു, വിജയികൾക്ക് ട്രോഫി ഇല്ല, ഇങ്ങനെ നല്ല രീതിയിൽ പെർഫോം ചെയ്തവർക്കുള്ള അതും ഒന്നും ഇല്ലായിരുന്നു. സോ അങ്ങനത്തെ ഒരു ഫൈനലായിപ്പോയി. സോ എന്തായാലും അതിലേറ്റവും നമ്മുടെ ഗോകുലം കേരളയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു താരമാണ് നാച്ചോ അബലേഡോ. ഒൻപത് ഗോളുകളും എട്ട് അസിസ്റ്റ്. അതുപോലെ തന്നെ മറ്റൊരു പേര് കൂടിയുണ്ട്. ഒരു എട്ടോ ഒമ്പതോ മാച്ച് മാത്രമേ കളിച്ചിട്ടുള്ളൂ, ഗോകുലത്തിൽ വന്നതേ ഉള്ളൂ. കേരളം ഇവിടെ എങ്ങനെയാണ് ക്ലൈമറ്റ് അഡാപ്റ്റേഷൻ അതിനെക്കുറിച്ചൊന്നും ഓർക്കാതെ ഏതാണ്ട് പത്ത് പത്തോ ഒമ്പതോ ഗോളുകൾ താബിസോ ബ്രൗൺ എന്ന് പറയുന്ന താരം, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും വേറെ ലെവലായിരുന്നു. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എന്താ പറയുക, ഗുഡ് ബൈ.